ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഹെയർ ഡൈ ആണ് കേട്ടോ. ഏറ്റവും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന, നമ്മുടെ വീട്ടിലെപ്പോഴും കണ്ടുവരുന്ന സാധനം വെച്ചിട്ട് ഏറ്റവും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഹെയർ ഡൈ ആണിത്. ഏറ്റവും എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കി വെക്കാം കേട്ടോ. ഇത് കുറേ നാൾ നമുക്ക് സൂക്ഷിച്ച് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പുറത്ത് പോണ സമയത്തൊക്കെ പെട്ടെന്ന് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു കാര്യം പ്രത്യേകം പറയുകയാണ്, ഇതൊരു പെർമനൻ്റ് ആയിട്ടുള്ളൊരു സൊല്യൂഷൻ അല്ല. അതായത് നമുക്കിത് കുറേ നാൾ ഹെയർ ഡൈ ഹെയറിൽ പിടിച്ചിരിക്കത്തൊന്നുമില്ല. നമ്മളിത് ഉണ്ടാക്കി തലയിൽ തേക്കുക, പുറത്ത് പോയി വന്നു കഴിയുമ്പോൾ വാഷ് ചെയ്താൽ അത് പോവും, അത്രയേ ഉള്ളൂ. നമ്മൾ പുറത്തുനിന്ന് ജസ്റ്റ് സ്റ്റിക്കൊക്കെ തേക്കത്തില്ലേ അതുപോലെ. അപ്പോൾ കെമിക്കൽ ഹെയർ ഡൈ യൂസ് ചെയ്യാത്തവരും ഹെയർ ഡൈ ചെയ്യാനായിട്ട് താല്പര്യമില്ലാത്തവർക്കൊക്കെ ഇത് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇത് താല്പര്യമുള്ളവർ ഇത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിനാദ്യം വേണ്ടത് നമുക്ക് ത്രിഫല ചൂർണം വേണം, അതുപോലെ തന്നെ നെല്ലിക്കാപ്പൊടിയും വേണം. അപ്പോൾ നമുക്ക് ത്രിഫല ചൂർണം ഇല്ലെങ്കിൽ നമുക്ക് നെല്ലിക്കാപ്പൊടി മാത്രമായാലും മതി. ഞാനിപ്പോൾ ഇത് രണ്ടും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആവശ്യാനുസരണം നമുക്ക് കുറച്ചെടുക്കാം. അപ്പോൾ ഇത് ഏകദേശം നമുക്ക് കുറേ നാൾ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ എടുത്തേക്കുന്നത്. ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ, മൂന്ന് വലിയ ടേബിൾ സ്പൂണാണ് കേട്ടോ എടുത്തേക്കണേ. അപ്പോൾ ഇത് ഒന്ന് നമുക്ക് ചൂടാക്കി എടുക്കണം. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇരുമ്പിൻ്റെ ഒരു പാത്രത്തിൽ വെച്ചിട്ട് നന്നായിട്ട് ചൂടാക്കി എടുക്കാം. ചൂടാക്കി എടുക്കുന്ന സമയത്ത് എപ്പോഴും ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ നെല്ലിക്കാപ്പൊടി ചൂടാക്കി എടുക്കാൻ. പിന്നെ നമ്മൾ നെല്ലിക്കാപ്പൊടി മേടിക്കുമ്പോൾ ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനം മേടിക്കുക. നമ്മൾ ഒറിജിനൽ ആയിട്ടുള്ള പൊടി വെച്ച് ചെയ്താലാണ് ഇതുപോലെയുള്ള പാക്കുകൾ നമുക്ക് മുടിയിലോട്ട് പിടിക്കുകയുള്ളൂ. പ്രത്യേകിച്ച് നെല്ലിക്കയൊക്കെ നമ്മുടെ മുടി വളർച്ചയ്ക്കും മുടി നന്നായിട്ട് ഗ്രോത്തായിട്ട് വളരാനും അതുപോലെ മുടിയിലുണ്ടാവുന്ന പ്രശ്നങ്ങളൊക്കെ മാറാനായിട്ട് നെല്ലിക്ക ഹെൽപ്പ് ചെയ്യും. നെല്ലിക്ക വെച്ചിട്ടുള്ള ഏതൊരു ഹെയർ പാക്കും നമ്മുടെ മുടിക്ക് നല്ലതാണ്. അപ്പോൾ നമുക്ക് നെല്ലിക്കപ്പൊടി എപ്പോഴും യൂസ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ മുടിക്ക്. നമ്മൾ സ്ഥിരമായിട്ട് മുടി കറുപ്പിക്കാനുള്ള ഹെയർ പാക്കൊക്കെ നമ്മുടെ വീഡിയോയിൽ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അത് പോയി കാണാത്തവരൊന്ന് കണ്ടാൽ മതി. ഇതിപ്പോൾ നമുക്ക് പെർമനൻ്റ് ആയിട്ടുള്ള സൊല്യൂഷൻ അല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടും. ഇപ്പോൾ പുറത്ത് പെട്ടെന്ന് പോകുന്ന പുറത്തോട്ട് പോകുന്ന സമയത്ത് നമുക്ക് മീശയിലും അതുപോലെ നെറ്റിയിലൊക്കെ ചെറിയ ചെറിയ നരകളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് മാറാനായിട്ട് ഇത് നമ്മൾ എടുത്ത് സൂക്ഷിച്ച് വെച്ചാൽ മതി. പുറത്ത് തന്നെ നമുക്ക് വെച്ച് യൂസ് ചെയ്യാം, ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഏകദേശം എന്താ നമുക്ക് ചൂടായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ ചൂടായതിന് ശേഷം നല്ല ബ്ലാക്ക് കളറിൽ വേണം നമുക്ക് ചൂടാക്കി കിട്ടാൻ. ഒരിക്കലും കത്ത് പിടിക്കാനൊന്നും പാടില്ല, ചെറിയ ലോ ഫ്ലെയിമിലിട്ടിട്ട് എടുത്താൽ മതി. അപ്പോൾ ഇതാണ് നമ്മുടെ കളർ കണ്ടോ, നല്ല ബ്ലാക്ക് കളറിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് നന്നായിട്ട് ചൂടാറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ പൊടിയായിട്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കാം, അല്ലെങ്കിൽ നമുക്കിതുപോലെ ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്ത് ഒന്ന് ലൂസാക്കി ഒരു ബോട്ടിലാക്കി സ്റ്റോർ ചെയ്ത് വെച്ചാൽ പുറത്ത് പോണ സമയത്ത് മാത്രം നമുക്ക് മുടിയിലിട്ട് കൊടുക്കാം. അപ്പം ഞാൻ എന്താ ആവശ്യാനുസരണം ഞാനിത് ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. ഏറ്റവും എളുപ്പത്തിൽ തന്നെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ മാത്രം മതി നമുക്കിത് മിക്സ് ചെയ്ത് എടുക്കാനായിട്ട്. അപ്പോൾ ഞാനിതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഗ്ലിസറിനാണ് കേട്ടോ. അപ്പോൾ ഞാൻ വെജിറ്റബിൾ ഗ്ലിസറിനാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് നല്ലതാണ്, മുടിക്ക് നല്ലതാണ്, മുടിക്ക് സ്കിന്നിനൊക്കെ നമുക്ക് ഈ ഗ്ലിസറിൻ യൂസ് ചെയ്യാം. ഗ്ലിസറിൻ ഇല്ലാത്തവർ ആവണക്കെണ്ണ യൂസ് ചെയ്യാം. ആവണക്കെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി, കാരണം അത് കുറച്ച് തിക്കാണ്. അപ്പോൾ ആവണക്കെണ്ണ ഉണ്ടെങ്കിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ ആൽമ ആൽമണ്ട് ഓയിലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ ഗ്ലിസറിൻ ഓയിലാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ ഈ ഗ്ലിസറിൻ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. ഗ്ലിസറിൻ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. അതുപോലെ ആൽമണ്ട് ഓയിലാണെങ്കിൽ അതായാലും മതി. പിന്നെ അതുപോലെ തന്നെ ഞാൻ കുറച്ച് ആലോവേര ജെൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആലോവേര ജെൽ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ഫ്രഷ് ആയിട്ടുള്ളത് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നത് കൊടുക്കാതെ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നത് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ മുടിയിലോട്ടൊക്കെ സ്റ്റിക്കായിരിക്കാനായിട്ട് കുറച്ചും കൂടി നല്ലതാണ്. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഒന്നോ രണ്ടോ വൈറ്റമിൻ ഇയുടെ ടാബ്ലറ്റും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഇത് ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ മുടിക്ക് നല്ലൊരു ഡ്രൈനെസ് ഒക്കെ മാറാനും അതുപോലെ മുടി നല്ല സിൽക്കി ആയിട്ടിരിക്കാനൊക്കെയാണ് നമ്മുടെ ഈ വൈറ്റമിൻ. പിന്നെ അതുപോലെ നമ്മുടെ ഈ ഒരു പാക്ക് ചീത്തയാവാതിരിക്കുകയും ചെയ്യും. എന്നിട്ടിത് ഇതെല്ലാം കൂടി കൂടി മിക്സ് ചെയ്യുക. അപ്പോൾ ഇതിനകത്തോട്ട് നമ്മൾ ഗ്ലിസറിൻ, പിന്നെ അതുപോലെ ആലോവേര ജെല്ല്, ഒരു ഒന്നോ രണ്ടോ വൈറ്റമിൻ ഇ, ഇത്ര സാധനങ്ങൾ മാത്രം മതി കേട്ടോ. നെല്ലിക്കാപ്പൊടിയും ത്രിഫല ചൂർണ്ണം ഇട്ട് കൊടുക്കണം നല്ലതാണ്. ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ നെല്ലിക്കപ്പൊടി മാത്രം വെച്ചിട്ട് നിങ്ങൾ ഇതുപോലെ ചെയ്താൽ മതി. അതിനുശേഷം ദാ ഇതുപോലെ നല്ല മിക്സായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കൊരു ബോട്ടിലെടുത്ത് സ്റ്റോർ ചെയ്ത് വെക്കാം. ഇനി നമ്മുടെ നരച്ച മുടി എവിടെയൊക്കെയാണോ അവിടെയൊക്കെ നമ്മുടെ ഒരു ചെറിയൊരു ബ്രഷ് എടുത്തിട്ട് കുറച്ചെടുത്താൽ മതി കേട്ടോ. അധികമൊന്നും എടുത്ത് തേക്കേണ്ട ആവശ്യമില്ല. കുറച്ചെടുത്തതിന് ശേഷം നരയുള്ള ഭാഗത്ത് കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളിങ്ങനെ തേക്കണ സമയത്ത് നമ്മുടെ മുടിയിൽ ഒരു തുള്ളി എണ്ണ പോലും പാടില്ല കേട്ടോ. നല്ല മുടിയിൽ എണ്ണ ഉണ്ടെങ്കിൽ നമ്മുടെ ഈ ഇടുന്ന സംഭവമൊന്നും പിടിക്കില്ല. പിന്നെ ഇത് നമ്മൾ പുറത്ത് പോയി വന്നിട്ട് നമ്മളിത് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ അതുപോലെ തന്നെ ഇത് കഴുകി കളഞ്ഞാൽ അതുപോലെ തന്നെ മുടി വെളുത്തിരിക്കും കേട്ടോ. അപ്പോൾ ഫുൾ ഡാർക്ക് കളറായിട്ടൊന്നും കിട്ടില്ല. സ്ഥിരമായിട്ട് മുടി കറുപ്പിക്കാനുള്ള ഹെയർ പാക്സും ഹെയർ ഡൈ ഒക്കെ എങ്ങനെയാണെന്നുള്ളതൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് പുറത്ത് പോകുമ്പോൾ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം, അത് ചെയ്യാൻ ഇഷ്ടമുള്ളവർ മാത്രം ഈ വീഡിയോ കണ്ടാൽ മതി. അപ്പോൾ അല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോവാം കേട്ടോ. അപ്പോൾ ഇത് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഇൻസ്റ്റൻറ്റ് ഹെയർ ഡൈ ആണ്. അപ്പോൾ നമുക്കിത് പോയി വന്നു കഴിയുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് വാഷ് ചെയ്ത് കളഞ്ഞാൽ പൊക്കോളും. പക്ഷേ നല്ല ഡാർക്ക് കളറിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ നെല്ലിക്കാപ്പൊടിയൊക്കെ നമ്മുടെ മുടിക്ക് വളരെ നല്ലതാണ്. നമ്മളിത് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ കുറേ നാളിത് സൂക്ഷിച്ച് വെക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് പോണ സമയത്ത് മീശയുടെ ഭാഗത്തും നമ്മുടെ നെറ്റിയുടെ ഭാഗത്തൊക്കെ പെട്ടെന്ന് കറുപ്പിക്കാൻ പറ്റുന്ന ഒരു സൊല്യൂഷനാണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നെല്ലിക്ക ആയതുകൊണ്ട് തന്നെ നമ്മുടെ മുടിക്ക് നല്ലതാണ്. കെമിക്കൽ ഹെയർ ഡൈസ് ഒക്കെ യൂസ് ചെയ്യാൻ പറ്റാത്തവർക്ക് ഇത് ഏറ്റവും എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.